ആശമാരുടെ സമരത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടപടിയും നടപടിയുമുണ്ടാകില്ലെന്ന് ആശാപ്രവർത്തകരുടെ സമരസമിതി നേതാക്കൾ. തങ്ങളുടെ ആവശ്യങ്ങൾ പോലും ചർച്ചയ്ക്കെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ചർച്ചയ്ക്ക് പോയ റോസമ്മയോട് മന്ത്രി മോശമായാണ് സംസാരിച്ചത്. ഇത് ലേലം വിളിയല്ല എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. സർക്കാരിന്റേത് പ്രതികാര നടപടിയാണെന്നും എന്നാൽ സമരവുമായി മുന്നോട്ട് പോകുമെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു.
അതുകൊണ്ട് യാതൊരു മാറ്റവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ ദിവസങ്ങൾ അത്രയായിട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അവരതേക്കുറിച്ച് മിണ്ടാതിരുന്ന് സഹി കെട്ടപ്പോൾ റോസമ്മ ചോദിച്ചു, നിങ്ങൾ എന്ത് തരും എന്ന് ചോദിച്ചു. ആ റോസമ്മയോട് മന്ത്രി വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഇതെന്താ ലേലം വിളിയോ എന്ന് ചോദിച്ച് പരിഹസിക്കുകയും ചിരിക്കുകയാണ് ചെയ്തത്. ഈ സമരം എന്തെല്ലാം പ്രതിബന്ധങ്ങളെ നേരിട്ടാലും അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.